നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ആദർശ് ഡി എൻ എ ടെസ്റ്റിന്റെ ഫലമൊക്കെ ആയിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. ആ സമയം ജോൺസൺ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ വന്ന് മുത്തശ്ശനോടും ജയനോടും അജയനോടും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജോൺസൺ. ആദർശിനെ കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദർശിനെ കണ്ടകശനിയാണ് അതിനെക്കുറിച്ചൊക്കെ. ആ സമയത്താണ് ആദർശിന്റെ വരവ്. ആദർശ് നല്ല സന്തോഷവാനായിട്ട് അങ്ങോട്ട് വരുന്നേ. വന്നു കഴിഞ്ഞപ്പം ആദർശിന്റെ മുഖത്ത് നോക്കിയിട്ട് ജോത്സ്യൻ പറഞ്ഞു, ആ കാർമേഘമൊക്കെ മാഞ്ഞല്ലോ, ഏഹ് മാനം തെളിഞ്ഞൊരവസ്ഥയായി അല്ലേ ആദർശെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അത് തിരുമേനിന്ന് പറയണ. അതെ, ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പറയാ. ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം ജ്യോത്സ്യം പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം തന്നെയാ. ഈ സമയത്ത് ആദർശം മൂർത്തി മുത്തശ്ശനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് മുത്തശ്ശനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്, ഒന്ന് വരാമെന്ന് ചോദിക്കാം. അങ്ങനെ മുത്തശ്ശനെ വിളിച്ചോണ്ട് ആദർശം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ജയനും അജയനും ഒക്കെ പരസ്പരം നോക്കും. അവർക്ക് മനസ്സിലായി എന്തോ സീരിയസ് ആയിട്ട് കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നുള്ളത്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ മുത്തശ്ശ, ചില കാര്യങ്ങളൊക്കെ എത്ര കാലം മൂടി വെച്ചാലും അത് അവസാനം പുറത്തു വരിക തന്നെ ചെയ്യുന്നു പറയാ. ഡി എൻ എ ടെസ്റ്റ് നടത്താനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ റിസൾട്ട് വന്നെന്ന് പറയണേ. ഇത് കേട്ടോ മുത്തശ്ശൻ ചോദിച്ചു, ഏ വന്നോന്ന് ചോദിക്കും. അതെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. പിന്നീട് മുത്തശ്ശന്റെ കയ്യിലേക്ക് അതിന്റെ ആ ടെസ്റ്റ് റിസൾട്ട് അങ്ങോട്ട് കൊടുക്കുവാണ്. അത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശന് കാര്യം മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞു, ഓഹോ അപ്പൊ ഇതെല്ലാം അവന്റെ കളിയായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ് ആ അബിയുടെ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ മുത്തശ്ശ, അവന്റെ ചതിയായിരുന്നത്. അവൻ എന്റെ തലയിലേക്ക് ചന്തുമോളുടെ പിതൃത്വം തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചായിരുന്നു പറയണം. പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ പറഞ്ഞു, ഓ വെറുതെ അല്ല, ഹാ അവൻ ഇത്ര നാടകം കളിച്ചേ, വേണമെങ്കിൽ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം അവൻ ഏറ്റെടുത്തോളാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിയിരുന്ന, എന്നാലും അവൻ എങ്ങനെ മനസ്സ് വന്നു അവൻ ഇത്ര ക്രൂരനാവാനായിട്ട്? പറഞ്ഞിട്ട് കാര്യമില്ല, അവനും അവന്റെ അമ്മയും പണ്ടേ മുതൽ ഇങ്ങനെയല്ലേന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയണമെന്ന് പറയണം. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങൾ ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ തന്നെ ചന്തുമോളെ ഇല്ലാതാക്കാൻ പോലും അവൻ മടിക്കില്ലായിരുന്നു. അവൻ അത്രയ്ക്ക് ദുഷ്ടനാ. ഈ കാര്യങ്ങൾ ഇപ്പം നമ്മൾ അറിഞ്ഞെന്നുള്ള കാര്യം അവൻ അറിയണ്ട. ചിലപ്പോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ ചന്തുമോളെ ഇല്ലാതാക്കും. കാരണം ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അവൻ അതും ചെയ്യും. അതിനു മുമ്പ് എനിക്ക് ചില സത്യങ്ങളൊക്കെ കണ്ടെത്തണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, അതെന്താ മുത്തശ്ശാന്ന് ചോദിക്കുക. എനിക്ക് ബലമായിട്ട് സംശയമുണ്ട്, അനഘമോൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ടാന്ന്. അവൾ ഇത്ര പെട്ടെന്ന് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവൾ പെട്ടെന്ന് വീണുപോയത്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ അബിയുടെ കൈകളുണ്ടോന്ന് എനിക്കറിയില്ല. അബി ചിലപ്പോൾ അവളെ കൊല്ലാൻ ശ്രമിച്ചാണെന്നും അറിയത്തില്ല. അങ്ങനെയാണോ അവള് എഴുന്നേക്കാതെ കിടക്കണേന്ന്. അതിന്റെ സത്യാവസ്ഥ കൂടെ കണ്ടെത്തണം. അതിനുശേഷം മതി ബാക്കി കാര്യങ്ങളൊക്കെ. തൽക്കാലത്തേക്ക് ഈ രഹസ്യം നമുക്ക് മൂടിയേക്കാം. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നീ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന്. ഇപ്പൊ എനിക്ക് സന്തോഷം സമാധാനമായി. അല്ല നയനമോളോട് പറഞ്ഞോന്ന് ചോദിക്കാ. ഇല്ല മുത്തശ്ശാന്ന് പറയാ. ഇത് അവൾക്ക് അറിഞ്ഞു കഴിയുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും എനിക്ക് അറിയായിരുന്നു അവൾക്ക് ഒരിക്കലും എന്നെ അവിശ്വസിക്കാൻ പറ്റില്ലെന്ന്. എന്നെ വിശ്വാസമായിരുന്നു, എൻ്റെ കുഞ്ഞല്ല ചന്തുമോളെന്നുള്ള കാര്യം അവൾക്കറിയായിരുന്നു. അവൾക്ക് അഭിയെയായിരുന്നു സംശയം. എന്നാലും ഇത്രയ്ക്കൊരു ക്രൂരത അവൻ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയാ. തീടം മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേ നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലെന്ന് പറയാ. ആദർശ് പറഞ്ഞു, അതെ അതൊക്കെ ശരി തന്നെയാ മുത്തശ്ശ, പക്ഷെ എല്ലാവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തിക്കൊണ്ട് അഭി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തേ, ഇത് എത്ര കാലം നമുക്ക് മൂടി വെക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, വരട്ടെ, അതിനുള്ള സമയമാകുമ്പോ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്രയും വലിയ ചതി ചെയ്തിട്ട് അവൻ ഈ കുടുംബത്തിൽ അങ്ങനെ കയറി വാഴുന്നേ, അവനെ പണ്ടേ ഇറക്കി വരേണ്ട സമയം കഴിഞ്ഞാ, അതിനുള്ള സമയം വരട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് നവ്യയും കുഞ്ഞിനെയും കൊണ്ട് നയനയും ചെറിയ അവരെല്ലാവരും കൂടെ വരുവാണ്. പിന്നീട് ദേവയാനിയാണ് ആരതി ഒഴിഞ്ഞ് നവ്യേനെയും അബീനെയും കുഞ്ഞിനെയും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി ഗോവിന്ദനും കനകയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നയന ചന്തുമോളെ അവിടെ നോക്കി, ചന്തുമോളെ അവിടെയും കണ്ടില്ല. പെട്ടെന്ന് നയനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ മുത്തശ്ശിയുടെ മുറിയിലുണ്ട് ചന്തുമോള്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും ചന്തുമോള് ചോദിച്ചു, അതെ വിഷമിച്ചോ മോൾ ഇത്ര സമയം ഇരുന്നിട്ട്? നയനാമ്മ വന്നോന്ന് ചോദിക്കുക എന്നോടെ. അതെ മുത്തശ്ശി പറഞ്ഞ എന്താണെന്നറിയാവോ, ഒരു കുഞ്ഞിനെ കൊണ്ടുവരാനായിട്ടാ നയനാമ്മ പോയിരിക്കുന്നതെന്ന്. ആണോ നയനാമ്മേ, കുഞ്ഞാവനെ കൊണ്ടുവന്നോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആ കുഞ്ഞുമാവനെ കൊണ്ടുവന്ന് എന്ന് പറയാ. ആ അപ്പൊ എനിക്കിനി കളിക്കാനായിട്ട് കൂട്ടായല്ലേ എന്ന് ചോദിക്കാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഉം അതെ മോൾക്ക് കളിക്കാൻ കൂട്ടായെന്ന് പറയാണ്. പിന്നീട് കനകയും ഗോവിന്ദനും അവിടെ ഇരിക്കുമ്പോഴത്തേനും മുത്തശ്ശനും മുത്തശ്ശിക്കും കൂടെ അങ്ങോട്ട് വന്നു. അതിനുശേഷം അവരിങ്ങനെ സംസാരിക്കുകയാണ്, കുഞ്ഞിനെയൊക്കെ നോക്കി കൊഞ്ചിക്കുകയാണ്. ആ സമയം നവ്യ അവിടെയൊക്കെ നോക്കി, ഒരു കുഞ്ഞിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ, അതിലേന്നൊരു ചിന്തയായിരുന്നു നവ്യയുടെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയം ജലജ ചുറ്റുപാടുമൊക്കെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇനി ഒരാളെയും കൂടെ കാണാനുണ്ടല്ലോ, അതെവിടെയാന്ന് ചോദിക്കുകയാണ്. ആ സമയം കനക ചോദിച്ചു, ഇനിയിപ്പോ ആരെയാ കാണാനുള്ളതെന്ന് ചോദിക്കാം. അല്ല ഒരാളും കൂടെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയം കനകയ്ക്കും ഗോവിന്ദനും കാര്യം എന്താന്ന് മനസ്സിലായില്ല. ദേവേനെ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുവാണ് ജലജയെ. ഇനിയിപ്പം മൂടി വെക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. ജലജ ഇനിയിപ്പം ഈ കാര്യങ്ങളൊന്നും കനകയും ഗോവിന്ദനും അറിഞ്ഞില്ലെങ്കിൽ ചന്തുമോൾ ഇങ്ങോട്ട് എടുത്തോണ്ട് വരുമെന്നും മനസ്സിലായി. ആ സമയത്താണ് നയനെ കുഞ്ഞിനെ ആയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. അങ്ങനെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും കനകയും ഗോവിന്ദനെ കുഞ്ഞിനെ അത്ഭുതത്തോടു കൂടി നോക്കുവാണ് ചന്തുമോളെ. അവരാദ്യമായിട്ട് കാണുന്നല്ലേ, അവർക്ക് ആരുടെ കുഞ്ഞാ എന്തായതൊന്നും അറിയില്ലല്ലോ. ആ സമയം ജലജ പറഞ്ഞു, ആഹാ വന്നല്ലോ ചന്തുമോളെന്ന് പറയണ. സമയം കനക ചോദിച്ചു, അല്ല ഇതേതാ നയന, ഈ കുഞ്ഞേതാന്ന് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ജാനകി പറഞ്ഞു, അതാരാന്നറിയത്തില്ലേ? ഓ അപ്പൊ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ അല്ലേ, ഇത് ആദർശിന്റെ കുഞ്ഞാന്ന് പറയണം. ഒരു നിമിഷം കനയും ഗോവിന്ദനും ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. ഏ ആദർശിന്റെ കുഞ്ഞോ? എന്തൊക്കെയാ നിങ്ങൾ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആദർശിന്റെ കുഞ്ഞിന് എന്താ പറയണേ? അതിന് നയനമോള് പ്രസവിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ആദർശിന്റെ കുഞ്ഞാവണെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതിനങ്ങനെ വേണമെന്നൊന്നും ഇല്ലല്ലോ, ഉം ആദർശിന് വേറൊരു ഭാര്യയിലുണ്ടായ കുഞ്ഞാന്ന് പറയണം. അത് കേട്ടപ്പോ ദേവേനി ഇങ്ങനെ എന്ത് ചെയ്യണം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. കാരണം ദേവേനിക്ക് ആ പാടെ വിഷമമായിപ്പോയി, തന്റെ മോനെ എല്ലാവരുടെ മുന്നിലിട്ട് ഇങ്ങനെ നാണം കെടുത്തുവാണല്ലോ.
ആ സമയം കനക ചെന്നിട്ട് ചോദിച്ചു, സത്യമാണോ മോളെ, എന്തൊക്കെയാ കേൾക്കണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, എന്താ നയന മോളെ, നീ എന്താ മിണ്ടാത്തേ, ഈ കുഞ്ഞ് ആരുടെ എന്താന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അച്ഛാ ഒരു കാര്യമുണ്ടെന്ന്, അത് ഈ കാര്യമായിരുന്നു പറയണ. ആദർശേണ്ട കുഞ്ഞാ, ഞാൻ ഈ കാര്യം നേരത്തെ അറിഞ്ഞ, പക്ഷെ നിങ്ങളോട് എങ്ങനെ പറയുന്നു കരുതിയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയാതിരുന്നാന്ന് പറയണം. ആ സമയത്ത് നയനയ്ക്കാണെങ്കിൽ എന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ല. നയനയുടെ അടുത്ത് നിന്നിട്ട് കനക ചോദിച്ചു, സത്യം പറ, ഇത് ആദർശിന്റെ കുഞ്ഞാണെന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അമ്മേ അതങ്ങനെ പറയണമെന്നേ ഉള്ളൂ, പക്ഷെ ആദർശേന്റെ കുഞ്ഞൊന്നും അല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, പിന്നെന്താ ഉം വെറുതെ ഇവള് നീ കള്ളത്തരം പറയൊന്നും വേണ്ട, ആദർശിന്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ ആദർശിന്റെ ദേ ആദർശിന്റെ കാമുകിയുടെ ഫോട്ടോ ഒരുമിച്ച് എങ്ങനെയാ വീട്ടിൽ വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ജലജ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോഴത്തേനും കനകയ്ക്ക് ഗോവിന്ദന് ആകെപ്പാടെ വിഷമമായിപ്പോയി. ഈ സമയം കനക പറഞ്ഞു, ഇതേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ നീ ഇവിടെ നിൽക്കണം ഞങ്ങൾക്ക് ഒരഭിപ്രായമില്ല, ബാ നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറയണം. ഈ സമയം പെട്ടെന്ന് തന്നെ നയന ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഇപ്പൊ പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതെ നയനമോൾ എങ്ങോട്ടും വരാൻ പോകുന്നില്ലെന്ന് പറയണം, നയന ഇവിടെ തന്നെ നിൽക്കും, അവളെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ലെന്ന് പറയണം, അവൾ ആദർശിന്റെ ഭാര്യയാണ്, അവളെ എങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് കനക പറഞ്ഞു, എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത് സാറേ, ഏ ഇങ്ങനെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ആദർശ് ഈ കുടുംബത്തിലെ ഏറ്റവും നല്ല കൊച്ചുമക്കളെ ഏറ്റവും നല്ലവനാന്ന് ഞങ്ങൾ കരുതിയിരുന്നേ, പക്ഷെ ആദർശ് ഇങ്ങനെ ഒരു ചതിയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. നയന പറഞ്ഞു, അമ്മ ഇങ്ങനൊന്നും പറയല്ലേ, ഇങ്ങോട്ട് വാ ഞാൻ പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകേനെയും ഗോവിന്ദനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ പറഞ്ഞല്ലോ ഈ കുഞ്ഞിനെ മുത്തശ്ശനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, ഇപ്പൊ ആദർശന്റെ കുഞ്ഞൊക്കെയാന്ന് പറയുന്നു, പക്ഷെ അതിലൊരു സത്യാവസ്ഥയില്ലെന്ന് പറയാണ്. ഗോവിന്ദ പറഞ്ഞു, മോളെ നീ കള്ളത്തരം പറയണ്ട, നിന്റെ മുഖം കണ്ടാ അറിയാം, കുറച്ച് ദിവസമായിട്ട് ആദർശന് എന്തോ ടെൻഷനുണ്ട്, ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ ആദർശം ഒന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാ ചെയ്തേ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമാവുന്നേന്ന് പറയാം. ഏ അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. എന്തേ ഈ കുഞ്ഞ് ആദർശിന്റെ ആദർശന്റെ അല്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാ ഞാനിവിടെ നിന്നേ. പിന്നെ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം അതധികം വൈകാതെ തന്നെ ആരാ എന്താ ഏതെന്നൊക്കെ നമുക്കറിയാണ്ട് സാധിക്കും എന്നൊക്കെ പറയണം. സമയം ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ, ഞങ്ങൾ ആദർശിനെ കുറിച്ച് ഇങ്ങനെയൊന്നും കരുതിയില്ല എന്ന് പറയണേ. നിങ്ങളൊന്ന് സമാധാനപ്പെട്, വെറുതെ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ, തൽക്കാലത്തേക്ക് നിങ്ങൾ സമാധാനമായിട്ട് പോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്താണെങ്കിലും ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം ഇനിയിപ്പം ആദർശേന്റെ തല തലയെ കെട്ടിവെക്കാനായിട്ട് ആരൊക്കെയോ മനഃപൂർവ്വം ശ്രമിച്ചിരിക്കുന്ന അതാരാന്ന് അധികം വൈകാതെ തന്നെ കണ്ടുപിടിക്കും. പിന്നൊരു കാര്യം, ഇനിയിപ്പോ ഈ കുഞ്ഞിന്റെ അച്ഛനാരാന്നോ അല്ലെങ്കിൽ ആരാ അമ്മയാരാന്ന് അറിഞ്ഞാൽ പോലും, അമ്മ അറിയാലോ, അച്ഛനാരാന്ന് അറിഞ്ഞാൽ പോലും ഈ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ പോകുന്നില്ല, എൻ്റെ മോളായിട്ട് ഞാനിവിടെ വളർത്തുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, നീ എന്തൊക്കെയാ നയനെ പറയണേ, നിനക്കെന്താ സ്ഥലകാല ബോധമൊക്കെ നഷ്ടപ്പെട്ടോ, നീ എന്താ പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. അതേമ്മേ, നല്ല ബോധത്തോട് തന്നെ പറയണേ, ഇനി എനിക്ക് എൻ്റെ ഒരു മോളോ മോനോ ഉണ്ടായേ പോലും ഞാൻ ഈ കുഞ്ഞിനെ കൈവിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആദർശേന്റെ കുഞ്ഞല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ട് തന്നെ ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇനിയിപ്പോൾ ആദർശേന്റെ കുഞ്ഞാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇവളെ കൈവിടില്ല എന്ന് പറഞ്ഞിട്ട് ചന്തുമോളെയും കൊണ്ട് നയനയും കൊണ്ട് പോവാണ്. കനയ്ക്കും ഗോവിന്ദും ആ പാട്ട് ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അവർക്ക്. പിന്നീട് നയന മുറിയിലേക്ക് ചെന്നപ്പോഴത്തേനും ആദർശ് അവിടെ ഉണ്ടായിരുന്നു. ആദർശനാണെങ്കിൽ പുറത്തേക്ക് വന്ന് എല്ലാവരും സംസാരിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴും തന്റെ കുഞ്ഞാന്ന് പറഞ്ഞല്ലേ എല്ലാവരും ഇരിക്കുന്നേ. അഭിയുടേതാന്ന് പറ ഇപ്പൊ പറയണ്ടെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നേ. പിന്നീട് നയനയോട് ആ സത്യങ്ങളൊക്കെ ആദർശ തുറന്നു പറയണം. ഡി എൻ എ ടെസ്റ്റിന് ബലം കിട്ടി, കാര്യങ്ങൾ ഇതൊക്കെയാന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു അബീനെ, ആദർശന്റെ കുഞ്ഞല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അബീനെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്നാലും അവൻ ഇത്ര ക്രൂരനായി പോയല്ലോ, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. മുത്തശ്ശൻ പറഞ്ഞ അതിന്റെ ശരിയായിട്ടുള്ള കാര്യം, അവന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരണം, അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം ചന്തുമോൾ അവന്റെ കുഞ്ഞാന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടായിരിക്കും ഇനി നമ്മുടെ ശ്രമം എന്ന് പറയാണ്. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നത്.